നമസ്കാരം, forty two Kerala ന്യൂസിലേക്ക് സ്വാഗതം. മനുഷ്യജീവനുകൾക്ക് ഇത്രയേ വിലയുള്ളൂ എന്ന തരത്തിൽ ചിന്തിപ്പിക്കുന്ന രീതിയിലുള്ള ക്രൂരതകളാണ് ഇസ്രായേലിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായിരിക്കുന്ന ഓരോ പ്രവർത്തികളും. കഴിഞ്ഞ പത്ത് മാസമായി ഗാസയിലെ കൊടും ക്രൂരമായ നരഹത്യയിൽ പൊലിഞ്ഞുപോയവരുടെ എണ്ണം ഇതിനോടകം നാൽപ്പതിനായിരത്തിന് മുകളിൽ എത്തിയിരിക്കുന്നു എന്ന റിപ്പോർട്ടുകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇത്രയും ഗുരുതരമായ സാഹചര്യങ്ങൾ സ്ഥലത്ത് അരങ്ങേറിക്കൊണ്ടിരിക്കുന്ന സാഹചര്യത്തിലും ഇസ്രായേലിന്റെ കൊടും ക്രൂരതകൾ വീണ്ടും തുടർന്നുകൊണ്ടിരിക്കുന്നു എന്ന വാർത്തകളാണ് വന്നിട്ടുള്ളത്. എന്നാൽ ഇപ്പോൾ ഇസ്രായേലിന്റെ പുതിയ തന്ത്രം എന്തെന്നാൽ ഹമാസിന്റെ തടവിൽ കഴിയുന്ന ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ഇസ്രായേലിലെ തൊഴിലാളി സംഘടനയുടെ നേതൃത്വത്തിൽ ഒരു രാജ്യവ്യാപക പണിമുടക്ക് നടത്തിയിരിക്കുകയാണ് ഇസ്രായേൽ. എന്നാൽ നടന്ന പണിമുടക്കിൽ മൊത്തത്തിൽ സ്തംഭിച്ചിരിക്കുകയാണ് ഇസ്രായേൽ എന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പതിനായിരങ്ങൾ അണിനിരുന്ന പണിമുടക്കിൽ രാജ്യത്തെ വിമാനത്താവളങ്ങൾ, വ്യാപാര വ്യവസായ സ്ഥാപനങ്ങൾ, സ്കൂളുകൾ, തുറമുഖങ്ങൾ എന്നിവയടക്കമുള്ള വിവിധ മേഖലകളിലെ പ്രവർത്തനം തടസ്സപ്പെട്ടു. രാജ്യത്തെ ഏറ്റവും വലിയ തൊഴിലാളി സംഘടനയായ ഹിസ്റ്റഡ് ആഹ്വാനം ചെയ്ത പണിമുടക്കിൽ ലക്ഷക്കണക്കിന് ഇസ്രായേലികൾ അണിനിരന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. പ്രതിഷേധത്തിൽ ഇരുപത്തൊൻപത് പേരെ പോലീസ് അറസ്റ്റ് ചെയ്തതായി പ്രാദേശിക മാധ്യമങ്ങൾ ഇതിനോടകം റിപ്പോർട്ട് ചെയ്തു. ഇസ്രായേൽ സമയം രാവിലെ ആറ് മണിക്ക് ആരംഭിച്ച പണിമുടക്കിൽ ടെല്ലവീവിലെയും അയലോൺ ഹൈവേയിലെയും പ്രതിഷേധക്കാർ തടിച്ചുകൂടി. രാജ്യത്തെ പ്രധാന വിമാനത്താവളമായ ബെൻഗുറിയോണിന്റെ പ്രവർത്തനം രണ്ടു മണിക്കൂർ തടസ്സപ്പെട്ടതായി the guardian report ചെയ്തു. പതിനായിരക്കണക്കിന് പ്രതിഷേധക്കാർ ടെല്ലവീവിലെ റോഡുകൾ ഉപരോധിക്കുകയും പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ ഓഫീസുകൾക്ക് മുന്നിൽ പ്രതിഷേധിക്കുകയും ചെയ്തു. ഒക്ടോബർ ഏഴിലെ ഹമാസ് ആക്രമണത്തിനിടെ ഹമാസ് ബന്ദികളാക്കിയ ആറ് ഇസ്രായേൽ പൗരന്മാർ ഫലസ്തീനിലെ റഫയിൽ കൊല്ലപ്പെട്ടതോടെയാണ് ഇസ്രായേൽ സർക്കാരിന്റെ നയങ്ങളെ ചോദ്യം ചെയ്ത് രാജ്യവ്യാപക പ്രതിഷേധങ്ങൾ ആരംഭിക്കുന്നത്. വെടിനിർത്തൽ കരാർ ഇസ്രായേൽ അംഗീകരിക്കാത്തതാണ് ബന്ദികളുടെ മരണത്തിന് കാരണമെന്ന് ചൂണ്ടിക്കാട്ടി കൊല്ലപ്പെട്ട ബന്ദികളുടെ കുടുംബവും നെതന്യാഹുവിനെതിരെ രംഗത്തെത്തിയതോടെയാണ് പ്രതിഷേധം കനത്തത്. യുദ്ധം ആരംഭിച്ച് പതിനൊന്ന് മാസങ്ങൾക്കിടയിൽ നെതന്യാഹു ഭരണകൂടത്തിനെതിരെ നടക്കുന്ന ഏറ്റവും വലിയ പ്രതിഷേധമായിരുന്നു ഇതെന്നും റിപ്പോർട്ടുകളുണ്ട്. പല സ്ഥലങ്ങളിലും പ്രക്ഷോഭകരും പോലീസും ഏറ്റുമുട്ടുകയുമുണ്ടായി. നിരവധി പ്രതിഷേധകർക്ക് പരിക്കേറ്റതായും റിപ്പോർട്ടുകൾ വന്നിട്ടുണ്ട്. എന്നാൽ പണിമുടക്ക് ആരംഭിച്ച ഉച്ചയോടെ സർക്കാർ നൽകിയ അപ്പീൽ പരിഗണിച്ച് ടെല്ലവീവിലെ ലേബർ കോടതി പണിമുടക്ക് അവസാനിപ്പിക്കാൻ ഉത്തരവിട്ടു. അതേസമയം രാജ്യവ്യാപക പണിമുടക്കിനെതിരെ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു വളരെ രൂക്ഷമായാണ് പ്രതികരിച്ചത്. ബന്ദിമോചനം ആവശ്യപ്പെട്ട് നടത്തിയ പണിമുടക്ക് രാജ്യത്തിന് നാണക്കേടുണ്ടാക്കിയെന്ന് പറഞ്ഞ പ്രധാനമന്ത്രി ബന്ദികളുടെ കൊലപാതകത്തിൽ ഹമാസിനെ പിന്തുണയ്ക്കുന്ന നിലപാട് പ്രതിഷേധക്കാർ സ്വീകരിച്ചെന്ന് കുറ്റപ്പെടുത്തി. അമേരിക്കൻ വംശജനായ ഇസ്രായേൽ പൗരൻ Hersh Goldenberg Polin, Carmel Gat, Edan Yerushalmi, Alexander Lobanow, Almog Sursi, Ori Danino എന്നിവരാണ് കൊല്ലപ്പെട്ടത്. ഇവരെ രക്ഷിക്കാൻ സൈന്യം എത്തുന്നതിന് തൊട്ടു മുൻപ് ഹമാസ് കൊലപ്പെടുത്തുകയായിരുന്നുവെന്ന് സൈനിക വക്താവ് റിയർ ആഡംസ് ഡോനിയൻ ഹരാരി പറഞ്ഞു. ഇസ്രായേലികൾ ഫലസ്തീനുകളോട് ചെയ്തു കൂട്ടുന്ന കണ്ണു നനയ്ക്കുന്ന കൊടും ക്രൂരതകളാണ് ഇത്തരത്തിലുള്ള തിരിച്ചടികളായി തങ്ങൾക്ക് കിട്ടുന്നതെന്ന് ഇസ്രായേലികൾ ഇനിയും മനസ്സിലാക്കേണ്ട ഒന്നാണ്. അതിന് ഏത് രീതിയിലുള്ള പണിമുടക്ക് നടത്തിയാലും ചെയ്തതിന് പകരം വീട്ടുമെന്ന് തന്നെയാണ് ഹമാസിന്റെ നിലപാട് വ്യക്തമാക്കുന്നതെന്നും ചില റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്.